പാകിസ്ഥാനിൽ നേരിട്ടൊരാക്രമണത്തിന് മുതിർന്നിട്ടില്ല എങ്കിൽ പോലും പഹൽഗാമിനെ പരിക്കേൽപ്പിച്ച രാജ്യത്തിന് കനത്ത പ്രഹരമാണ് ഇന്ത്യ നൽകുന്നത്. സിന്ധു നദീജല കരാറിൽ തുടങ്ങി തിരിച്ചടിയുടെ പല മുഖങ്ങൾ പാകിസ്ഥാൻ കണ്ടുകഴിഞ്ഞു. ഇപ്പോൾ സാമ്പത്തികമായി രാജ്യത്തെ പ്രഹരിക്കാൻ കെൽപ്പുള്ള ഒരു ചുവടുമായി ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാത്തരം ഇറക്കുമതിക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് കടുത്ത നീക്കം. പാകിസ്ഥാനിൽ നിന്നുള്ള വസ്തുക്കൾ നേരിട്ടോ അല്ലാതെയോ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷയെ കരുതിയാണ് തീരുമാനമെന്നും മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ പാകിസ്ഥാനിൽ നിന്ന് നാല് ലക്ഷത്തി ഇരുപതിനായിരം ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. കഴിഞ്ഞ വർഷം ഇത് ഇരുപത്തിയെട്ട് ദശാംശം ആറ് കോടി ഡോളറായിരുന്നുവെന്നും വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അസ്വാരസ്യത്തെ തുടർന്ന് ഉഭയകക്ഷി വ്യാപാരത്തിൽ കുത്തനെ ഇടിവുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള കയറ്റുമതിയിലും ഇടിവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നൂറ്റിപ്പത്ത് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ഏഴ് ലക്ഷം ഡോളറിന്റെ കയറ്റുമതി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കുകയും പാകിസ്ഥാൻ പൗരർക്ക് വിസ റദ്ദാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇറക്കുമതിക്കും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരു രാജ്യവും പരസ്പരം വ്യോമപാതയും അടച്ചിട്ടുണ്ട്. പാകിസ്ഥാനെ ഇത് എങ്ങനെ ബാധിക്കും? ഇന്ത്യ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയാൽ പാകിസ്ഥാനിൽ മരുന്നുകളുടെ കടുത്ത ക്ഷാമം നേരിടാൻ സാധ്യതയുണ്ട്. മരുന്നുകൾക്കുള്ള അസംസ്കൃത വസ്തുക്കളുടെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് പോകാറുള്ളത്. ഇതിൽ ഫാർമസ്യൂട്ടിക്കൽ ചേരുവകളും വിവിധ നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നിർത്തുന്നത് ഫാർമസ്യൂട്ടിക്കൽ മേഖലയെ സാരമായി ബാധിക്കുമെന്ന് പാകിസ്ഥാൻ ആരോഗ്യ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പാക് മാധ്യമങ്ങൾ ആഴ്ചകൾക്ക് മുന്ന് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ നിലവിലെ നിയന്ത്രണങ്ങൾ ഔഷധ മേഖലയിൽ ചെലുത്തുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പാകിസ്ഥാൻ ഡ്രഗ് റെഗുലേറ്ററി അതോറിറ്റി ഔദ്യോഗിക അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല എന്നാണ് പാക് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയത്. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പാകിസ്ഥാനിൽ നിന്നുള്ള സാധനങ്ങൾക്ക് ഇന്ത്യ ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തിയിരുന്നു. ഇതോടെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം താഴോട്ട് പോയിരുന്നുവെന്ന് ലാൻഡ് പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഡേറ്റ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് സോയാബീൻ, കോഴിത്തീറ്റ, പച്ചക്കറികൾ, ചുവന്ന മുളക്, പ്ലാസ്റ്റിക് തരികൾ, പ്ലാസ്റ്റിക് നൂൽ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയും ഉണങ്ങിയ പഴങ്ങൾ, ഈന്തപ്പഴം, സിമന്റ്, ഗ്ലാസ്, ഉപ്പ്, ഔഷധ സസ്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കുന്നുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഏപ്രിൽ ജനുവരി കാലയളവിൽ പാകിസ്ഥാനിലേക്കുള്ള രാജ്യത്തിന്റെ മൊത്തം കയറ്റുമതിയുടെ അറുപത് ശതമാനം ജൈവ രാസവസ്തുക്കളുടെയും ഔഷധ ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയായിരുന്നു. പഞ്ചസാര, മിഠായി, ചില പച്ചക്കറികൾ, കാപ്പി, ചായ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ധാന്യങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വളം, പ്ലാസ്റ്റിക്, റബ്ബർ, ഓട്ടോ പാർട്സുകൾ എന്നിവയാണ് കയറ്റുമതി ചെയ്യുന്ന മറ്റ് പ്രധാന ഉൽപ്പന്നങ്ങൾ. പാകിസ്ഥാനിൽ നിന്നുള്ള പ്രധാന ഇറക്കുമതിയിൽ പഴങ്ങൾ, പരിപ്പ്, ചില എണ്ണക്കുരുകൾ, ഔഷധ സസ്യങ്ങൾ, ജൈവ രാസവസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ ഈ നടപടി പാകിസ്ഥാനെ അടിമുടി ഉലയ്ക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്ന് സാരം.